കേരളത്തില് ഒരുപാട് കോളേജുകൾ പൂട്ടാൻ പോവാ, പഠിക്കാൻ വിദ്യാർത്ഥികളില്ലത്ര. ആ നമ്മുടെ കേരളത്തില് വേറൊന്നുമല്ല, സമാധാനമായിട്ട് മക്കളെ വിദ്യ നേടിക്കാൻ വേണ്ടി മാതാപിതാക്കൾ തിരഞ്ഞെടുക്കുന്നൊരു വഴി കൊണ്ടാണ് ഇത് പൂട്ടേണ്ടി വരുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ കേരളത്തിലെ കോളേജുകളിൽ കുട്ടികൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലോട്ട് ഉന്നത മാർക്ക് വാങ്ങി വരികയാണോ ശവപ്പെട്ടിൽ കടന്നു വരികയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണെന്ന്. വീട്ടിൽ നിന്ന് പഠിക്കാൻ പോകുന്ന കുട്ടികൾ ഹോസ്റ്റലിൽ തൂങ്ങി മരിക്കുന്നു, തല്ലിക്കൊല്ലുന്നു. ഇതൊക്കെയാണ് ഇന്ന് കോളേജുകളിൽ നമ്മൾ കാണുന്നത്. അതിനോടൊപ്പം തന്നെ സംസ്കാരശൂന്യന്മാരായിട്ടുള്ള മക്കൾ ഉണ്ടാവുകയാണ്. വീട്ടിൽ നിന്നും ഈ കോളേജിൽ പോകുന്നത് വരെ നല്ല കുട്ടികളായിരുന്ന മക്കളൊക്കെ ഈ കോളേജിൽ പോയതിനു ശേഷം പിന്നെ സംസ്കാരശൂന്യന്മാരായിട്ടുള്ള മക്കളായിട്ട് മാറുന്നതാണ് നമ്മൾ കാണുന്നത്. സ്വന്തം അധ്യാപകന്റെ കയ്യും കാലും തല്ലിയൊടിക്കാൻ പോകുന്ന കുട്ടികൾ, സഹപാഠിയായിട്ടുള്ള പെൺകുട്ടിയോട് നിനക്ക് അച്ഛനില്ലാത്ത കുട്ടികളുണ്ടാക്കി തരുമെന്ന് പറയാൻ ആർജവമുള്ള കുട്ടികൾ, ഇതൊക്കെയാണ് കോളേജിൽ പോയി കഴിഞ്ഞാൽ ആ കുട്ടികളിൽ നിന്നും ആ മാതാപിതാക്കൾ കിട്ടുന്നത് സംസ്കാരശൂന്യത. അതിനൊരേ ഒരു കാരണമാണ് ഈ കോളേജുകളിൽ ഉണ്ടാവുന്ന രാഷ്ട്രീയ സംഘടന, എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന. ഈ സംഘടനയുള്ള കോളേജുകളിൽ എവിടെയും അച്ഛനമ്മമാർക്കിപ്പോ കുട്ടികളെ വിടാൻ പേടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒന്നില്ലെങ്കിൽ കടൽ കടന്നുകൊണ്ട് അല്ലെങ്കിൽ സംസ്ഥാനം കടന്നുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കാൻ ഇവർ നിർബന്ധരാകുന്നത്. അവർക്ക് വേറെ വഴിയില്ല. അവരുടെ കുട്ടികളെ അവർക്ക് വീട്ടിൽ നിന്നും എങ്ങനെ പോയോ അതുപോലെ തിരിച്ചു കിട്ടണം. ഉന്നത മാർക്കോട് കൂടി നല്ല വിദ്യ നേടിക്കൊണ്ട് അവർ തിരിച്ചു വരണം. കേരളത്തിലെ ക്യാമ്പസുകളിൽ എന്താണ് നടക്കുന്നത്? ജനറൽ ഈക്വാലിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബാത്റൂം കെട്ടിക്കൊടുക്കുക. നിനക്കും എനിക്കും തോന്നുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും സെക്സിൽ ഏർപ്പെടാമെന്ന് കവാടത്തിൽ തന്നെ എഴുതി വെക്കുക. അങ്ങനെ ഞങ്ങൾ ഈ ക്യാമ്പസിലോ ഈ കുറ്റിക്കാട്ടിലോ ഞങ്ങൾ അങ്ങനെ ഏർപ്പെടുന്ന സമയത്ത് ഞങ്ങളെ തുറിച്ചു നോക്കേണ്ട, ഇത് ഞങ്ങളുടെ ശരീരമാണ് എന്ന് വെണ്ടക്കാക്ഷരത്തിൽ എഴുതി വെക്കുക. ഏതെങ്കിലും മാതാപിതാക്കൾ അങ്ങനെയുള്ള കോളേജുകളിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വിടുമോ? അത്രയും സംസ്കാരശൂന്യന്മാരായിട്ടുള്ള തന്തമാരും തള്ളന്മാരും വിടുമായിരിക്കും. അത്രത്തോളം സംസ്കാരം ഇല്ലായ്മയൊന്നും ഈ കേരളത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കോളേജുകൾ ഇനിയും പൂട്ടും. ഇടതുപക്ഷത്തിന്റെ ഈ ഒരു പറയുന്ന കുട്ടി സഖാക്കൾ വിളയാടുന്ന കോളേജുകൾ എന്തായാലും പൂട്ടും. കാരണം സംസ്കാരമില്ലാത്ത മക്കൾ ഉടലെടുക്കാൻ തുടങ്ങി. സ്വന്തം പ്രിൻസിപ്പാളിന് കുഴിമാടം വെട്ടാനും സ്വന്തം പ്രിൻസിപ്പാളിന്റെ കയ്യും കാലും വെട്ടാനൊക്കെയാണ് ഇവർ ആ കോളേജുകളിൽ പഠിക്കുന്നത്. അങ്ങനെയുള്ള ചെന്നായക്കൂട്ടങ്ങൾക്കിടയിലോട്ട് സ്വന്തം മക്കളെ പറഞ്ഞയക്കാൻ ഒരു മാതാപിതാക്കളും തയ്യാറാവില്ല. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിച്ചാൽ കോളേജുകൾ ഇനിയും തുറക്കാം. ഇല്ല എങ്കിൽ എന്നേക്കുമായിട്ട് പല കലാലയങ്ങളും പൂട്ടേണ്ടി വരും.